നമസ്കാരം. അഡ്വാൻസ് ബുക്കിംഗിൽ റെക്കോർഡ് നേട്ടവുമായി mohanlal Prithviraj ചിത്രം L two Empuraan. Advance booking ആരംഭിച്ച വെറും ഒരു മണിക്കൂറിൽ മാത്രം ഒരു ലക്ഷത്തിനടുത്ത ടിക്കറ്റുകളാണ് ബുക്കിംഗ് സൈറ്റായ ബുക്ക് my show വഴി വിറ്റഴിച്ചത്. മറ്റ് ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളായ ടിക്കറ്റ് ന്യൂവിൻ്റെയും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ആപ്പിൻ്റെയും കൂടെ കണക്കുകൾ വരുമ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണ് കണക്കുകൾ. അതായത് ഒരു മണിക്കൂർ ഓൺലൈൻ വഴിയുള്ള ടിക്കറ്റ് ബുക്കിംഗ് നടന്നിരിക്കുന്നത്. ആളുകൾ കൂട്ടത്തോടെ എത്തിയതിനാൽ തന്നെ സൈറ്റ് നിലച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിരിക്കുകയാണ്. ആദ്യ ദിവസങ്ങളിലെ ടിക്കറ്റുകളെല്ലാം ഇതിനോടകം തന്നെ വിറ്റ് തീരാറായി കഴിഞ്ഞു. ഇനി ഏതാനും ടിക്കറ്റുകൾ മാത്രമാണ് ചില തിയേറ്ററുകളിലുള്ളത്. ആദ്യ ദിന അഡ്വാൻസ് ബുക്കിംഗിൽ ഇതുവരെ ഒന്നാമതുണ്ടായിരുന്നത് ഷാറൂഖ് ഖാൻ നായകനായ ജവാനായിരുന്നു. ആദ്യ ദിനം ചിത്രത്തിൻ്റെ എൺപത്തി അയ്യായിരം ടിക്കറ്റുകളായിരുന്നു വിറ്റഴിച്ചത്. എൺപത്തിരണ്ടായിരം ടിക്കറ്റുകൾ വിറ്റഴിച്ച വിജയ് ചിത്രം ലിയോ രണ്ടാമതും എൺപതിനായിരത്തോളം ടിക്കറ്റുകൾ വിറ്റഴിച്ച അല്ലു അർജുൻ ചിത്രം പുഷ്പ ടു മൂന്നാമതുമായിരുന്നു. എന്നാൽ ഈ കണക്കുകളെല്ലാം ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ empuraan കടത്തിവെട്ടുകയായിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല യു എ ഇ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലും empuraan തരംഗമായി മാറിയിരിക്കുകയാണ്. യു എ ഇയിലും ചിത്രം ഇതിനോടകം തന്നെ സകല അഡ്വാൻസ് ബുക്കിംഗ് റെക്കോർഡുകളും ഭേദിച്ചു കഴിഞ്ഞു. പ്രീമിയർ ആദ്യ ദിന ഷോകൾക്ക് വേണ്ടിയുള്ള അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഏകദേശം മൂന്ന് കോടിയോളം രൂപയാണ് യു എ ഇയിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം empuraan നേടിയിരിക്കുന്നത്. മലയാള സിനിമയിൽ ആദ്യമായി ഐമാക്സ് മലയാള സിനിമയിൽ ആദ്യമായി ഐമാക്സ് റിലീസ് ചെയ്യുന്ന ചിത്രമെന്ന നേട്ടവും empuraan സ്വന്തമാണ്. ലോകമെമ്പാടുമുള്ള തിരഞ്ഞെടുക്കുന്ന സ്ക്രീനുകളിലായിരിക്കും ഐമാക്സ് ഫോർമാറ്റിൽ ചിത്രം എത്തുന്നത്. empuraan മലയാള സിനിമാ മേഖലയിൽ ആദ്യമായി ഐമാക്സ് ഫോർമാറ്റിൽ റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മലയാള സിനിമാ വ്യവസായത്തിൽ ഇതൊരു പുതിയ തുടക്കമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാർച്ച് ഇരുപത്തിയേഴ് മുതൽ തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്ത സ്ക്രീനുകളിൽ ഐമാക്സ് ഫോർമാറ്റിൽ ചിത്രം കാണാം എന്നായിരുന്നു mohanlal ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തായാലും എമ്പുരാൻ്റെ ഈ ഒരു ഓൺലൈൻ ബുക്കിംഗ് ഇതുവരെ കണ്ടിടത്തിൽ വെച്ച മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ബുക്കിംഗ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു ഓപ്പണിംഗ് ഡേയിൽ മറ്റെല്ലാ റെക്കോർഡുകളും തകർത്ത് empuraan empuraan മുന്നേറുമെന്ന്. ഇനി അറിയേണ്ടത് ആദ്യ ദിനത്തെ തിയേറ്റർ ഓഫ്ലൈൻ ടിക്കറ്റുകൾ കൂടി കടത്തു വരുമ്പോൾ ആദ്യ ദിനത്തെ കളക്ഷൻ എമ്പുരാൻ്റെത് എത്രയാകുമെന്നാണ്. ഏതായാലും കേരളത്തിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷൻ തന്നെയായിരിക്കും empuraan എന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അടുത്ത ദിവസങ്ങളിലായി തന്നെ ടിക്കറ്റുകൾ പൂർണ്ണമായും വിറ്റഴിയുമെന്നാണ് അറിയുന്നത്. മാത്രമല്ല ആദ്യ ദിനത്തെ മാത്രമല്ല അസാധാരണമായ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ആദ്യത്തെ ഏതാണ്ട് ഒരാഴ്ചയോളം ടിക്കറ്റുകളെല്ലാം തന്നെ ഏതാണ്ട് ഭൂരിഭാഗവും ടിക്കറ്റ് ബുക്കിംഗ് ആയി കഴിഞ്ഞു. അവധി ദിവസങ്ങളെല്ലാം വരാനിരിക്കുകയാണ്. ഏപ്രിൽ മൂന്നാം തീയതി വരെയുള്ള ടിക്കറ്റുകൾ ഏകദേശം ബുക്കിംഗ് ആയി തുടങ്ങിയിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. മുമ്പിൽ നിന്നും അങ്ങനെയല്ല, ആദ്യത്തെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ തന്നെ ടിക്കറ്റുകൾ മിച്ചമുണ്ടാവുന്ന സ്ഥിതി ഉണ്ടാകാറുണ്ട്. ഇവിടെയാണ് തിരുവനന്തപുരം ഏരീസ് ഫ്ലെക്സ് അടക്കമുള്ള തിയേറ്ററുകളിൽ ചിത്രം നിറഞ്ഞ സദസ്സിൽ ഏതാണ്ട് ഒരാഴ്ചയോളം പ്രദർശിപ്പിക്കാൻ പോകുന്നത്. mohanlal നായകനായ ചിത്രത്തിന്റെ സംവിധായകൻ prithvirajsukumaran ആണ്. മഞ്ജു വാര്യർ, tovino thomas, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമ്മൂട്, ബൈജു, സായികുമാർ, ആൻഡ്രിയ ടിവാഡ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ആശീർവാദ് സിനിമാസും ലൈക്കയും ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. എന്നാൽ ലൈക്ക പ്രൊഡക്ഷൻസുമായി ബന്ധപ്പെട്ട് ചില പ്രതിസന്ധികൾ ഉടലെടുത്തതോടെ ശ്രീ ഗോകുലം മൂവീസ് കൂടി എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിത്തം ഏറ്റെടുക്കുകയായിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസ് ചിത്രത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയോ ഇല്ലയോ എന്ന് സംബന്ധിച്ച കാര്യവും ഇതുവരെ വ്യക്തമല്ല. കാരണം ബാനറുകളിൽ ഇപ്പോഴും ലൈക്കയുടെ പേരുണ്ട്. അതേസമയം ഇരുപത്തിയേഴിന് റിലീസാകുന്ന മറ്റൊരു പ്രധാന ചിത്രം ചിയാൻ വിക്രമിന്റെ വീരാധീര ശൂരയാണ്. ഇതാ empuraan വെല്ലുവിളിയാകുമോ ഇല്ലയോ എന്നും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.